Good afternoon. +1 English പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റ് ബ്രേവിംഗ് the hazards എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗം disasters and disaster management in India എന്ന പാഠഭാഗത്തിന്റെ മലയാള വിവർത്തനമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ ചെയ്തതിൽ നിന്നും അല്പം വ്യത്യസ്തമായി അല്പം വിശദീകരണവും കൂടെ കൊടുക്കുന്ന രൂപത്തിലാണ് ഇത് ചെയ്യുന്നത്. Disasters and disaster management in India, ദുരന്തവും ദുരന്ത നിവാരണവും ഇന്ത്യയിൽ. അല്പഭാഗം വായിച്ച് അതിൻ്റെ മലയാള പരിഭാഷ ചെയ്യാം. Disaster is a very common phenomenon for humanity. ദുരന്തമെന്നത് മനുഷ്യചരിത്രത്തിൽ വളരെ സാധാരണമായൊരു പ്രതിഭാസമാണ്. Human beings have experienced disasters in different forms since time immemorial. ഓർമ്മ വെച്ച കാലം മുതൽ അല്ലെങ്കിൽ മനുഷ്യ ചരിത്രം തുടങ്ങിയത് മുതൽ ഈ ദുരന്തങ്ങൾ പല രൂപത്തിൽ മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. The latest world disaster report suggests that disasters have increased both in frequency and intensity. ഈ അടുത്ത കാലത്തുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ദുരന്തങ്ങളുടെ എണ്ണവും അതിൻ്റെ ആഘാതവും ഈയിടെയായി വളരെ കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. People are becoming more and more vulnerable to disasters of all types, which include earthquakes, floods, cyclones, landslides, droughts, accidents, plane crashes, forest fires, etc. വ്യത്യസ്ത തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് ആളുകൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. എർത്ത്ക്വേക്സ്, ഭൂമികുലുക്കം, ഫ്ലഡ്സ്, വെള്ളപ്പൊക്കം, സൈക്ലോൺസ്, ചുഴലിക്കാറ്റ്, ലാൻഡ് സ്ലൈഡ്സ്, മണ്ണിടിച്ചിൽ, ഡ്രോട്ട്സ്, വരൾച്ച, ആക്സിഡൻസ്, അപകടങ്ങൾ, പ്ലെയിൻ ക്രാഷസ്, പ്ലെയിൻ അപകടങ്ങൾ, ഫോറസ്റ്റ് ഫയേഴ്സ്, കാട്ടുതീ തുടങ്ങിയ വ്യത്യസ്ത തരത്തിലുള്ള അപകടങ്ങൾ, ഇവയ്ക്ക് ആളുകൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. This is quite true in the case of both developed and developing countries. വികസിത വികസ്വര രാജ്യങ്ങളെ ഒരുപോലെ ഇത് ദുരന്തങ്ങൾ ബാധിക്കുന്നു. The floods in UK and France and the heat waves in Europe, particularly the one in France in 2003, claimed lots of lives. UKയിൽ ഉണ്ടായ വെള്ളപ്പൊക്കം, ഫ്രാൻസിലുണ്ടായ ഉഷ്ണക്കാറ്റ് ക്ഷമിക്കണം, UK-യിലും ഫ്രാൻസിലുമുണ്ടായ വെള്ളപ്പൊക്കം, യൂറോപ്പിൽ ഉണ്ടായ എന്താണ് ഉഷ്ണക്കാറ്റ്, പ്രത്യേകിച്ചും ഫ്രാൻസിൽ 2003-ലുണ്ടായ ഇവയൊക്കെ ക്ലെയിംഡ് ലോട്ട്സ് ഓഫ് ലൈഫ്സ്, ധാരാളം ജീവനുകൾ അപഹരിച്ചിട്ടുണ്ട്. In the last few years, America has also faced devastating disasters in the form of tornadoes, hurricanes and cyclones. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അമേരിക്കയും ധാരാളം ദുരന്തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ടൊർണാഡോസ്, ഹരിക്കെയിൻസ്, സൈക്ലോൺസ് തുടങ്ങിയ കാറ്റുകൾ കാരണം ദേ കോസ്റ്റ്, അത് കാരണമുണ്ടായ വെള്ളപ്പൊക്കം കാരണം they caused great loss of lives and property, ജീവനും സ്വത്തിനും വലിയ നാശനഷ്ടമാണ് ഇവ ഉണ്ടാക്കിയിരിക്കുന്നത്. Even though the progress in technology is helping human beings to reduce the impact of the disasters, it's still inadequate. മനുഷ്യന്റെ സാങ്കേതിക ജ്ഞാനത്തിലുള്ള പുരോഗതി ഇത് വലിയൊരളവ് വരെ കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിലും, അതുകൊണ്ട് പുരോഗതി കൊണ്ട് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിലും ഇന്നും അത് ഇനാഡിക്വേറ്റ് ആണ്, അല്ലെങ്കിൽ അത് പരിമിതമാണ്. There is a direct correlation between higher human development and better preparedness to manage disasters. മനുഷ്യന്റെ ദുരന്തം നേരിടുന്നതിനുള്ള കഴിവും ഹ്യൂമൻ ഡെവലപ്മെന്റും, അതായത് മനുഷ്യ പുരോഗതിയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. മനുഷ്യ വിഭവത്തിന്റെ പുരോഗതിയും മനുഷ്യന്റെ ടെക്നോളജിയിലൊക്കെയുള്ള പുരോഗതിയും ഹ്യൂമൻ ഡെവലപ്മെന്റ് അതും ഈ ദുരന്തങ്ങളെ നേരിടാനുള്ള കഴിവും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. അതായത് the countries which have lower human development are more vulnerable to the risk of disasters and damage. മനുഷ്യവിഭവത്തിന്റെ പുരോഗതി, ഡെവലപ്മെന്റ്, മനുഷ്യന്റെ പുരോഗതി കുറഞ്ഞ രാജ്യങ്ങളിൽ ദുരന്തങ്ങളുടെ ആഘാതം കൂടുതലാണ്. എന്നുവെച്ചാൽ മനുഷ്യ ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്ത രാജ്യങ്ങളിൽ ദുരന്തങ്ങളുടെ ആഘാതം, അതിന്റെ മരണം, അതുകൊണ്ടുണ്ടാകുന്ന മരണങ്ങൾ അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ കുറക്കാൻ അല്ലെങ്കിൽ കുറയുന്നുണ്ട് എന്നുള്ളതാണ്. Of all the disasters, floods are the most common, followed by windstorms, droughts and earthquakes. ഈ ദുരന്തങ്ങൾ മൊത്തം നോക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതലായിട്ട്, ഏറ്റവും കോമൺ ആയിട്ട്, വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു ദുരന്തം ഫ്ലഡ്സ് ആണ്, അതായത് വെള്ളപ്പൊക്കമാണ്. Followed by windstorms, droughts and earthquakes. അത് കഴിഞ്ഞ് കൊടുങ്കാറ്റുകൾ, അതേപോലെ തന്നെ വരൾച്ച, ഭൂമികുലുക്കം തുടങ്ങിയവ. However, drought is the deadliest. എന്നിരുന്നാലും ഡ്രോട്ടാണ്, വരൾച്ചയാണ് ഏറ്റവും മാരകമായ ദുരന്തമായിട്ട് കാണുന്നത്. Accounting for 48% of the deaths due to natural disasters. പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന മരണങ്ങളിൽ 48% ഉണ്ടാകുന്നത് വരൾച്ച കാരണമാണ്. Of all the continents, Asia has the highest number of death toll from disasters. എല്ലാ വൻകരകളിലും കൂടെ എടുക്കുകയാണെങ്കിൽ ദുരന്തങ്ങളിൽ നിന്നുമുള്ള മരണസംഖ്യ ഏറ്റവും കൂടുതലുള്ളത് ഏഷ്യയിൽ നിന്നാണ്. India, China and Bangladesh are situated in the Asian continent. നിർഭാഗ്യവശാൽ ഇതിലില്ല, പറയാണ്, ഇന്ത്യയും ചൈനയും ബംഗ്ലാദേശും ഈ ഏഷ്യൻ കോണ്ടിനെന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. India, due to its geographical location and geological formation, is highly prone to disasters. India അതിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ജിയോളജിക്കൽ ഫോർമേഷൻ, അതായത് ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളും കാരണം ദുരന്തങ്ങൾക്ക് ഏറ്റവും വിധേയമാകുന്ന രാജ്യങ്ങളിലൊന്നാണ്. Is highly prone to disasters. ദുരന്തങ്ങൾക്ക് ഇരയാകുന്ന അല്ലെങ്കിൽ വിധേയമാകുന്ന രാജ്യമാണ് India. Its long coastline, snow-clad peaks and high mountain ranges and the perennial rivers in the north combine to add to this problem. അതിൻ്റെ ഇന്ത്യയുടെ നീണ്ട തീരങ്ങൾ, അതേപോലെ മഞ്ഞുമൂടിയ കൊടുമുടികൾ, അതേപോലെ എന്താണ് ജലം വഹിക്കുന്ന നദികൾ, അതോടൊപ്പം തന്നെ ഓക്കെ ഇതൊക്കെ തന്നെ ഇന്ത്യയിൽ ദുരന്തങ്ങളുടെ വ്യാപ്തി കൂട്ടുന്നതിന് കാരണമാകുന്നുണ്ട്. India, which is only 2% of the total geographical area, has to support 18% of the total population of the world. ഇന്ത്യക്ക് ലോക ഭൂവിസ്തൃതിയിൽ 2% മാത്രമേ ഇന്ത്യക്കുള്ളൂ. എങ്കിലും ലോക ജനസംഖ്യയിൽ 18% ഇന്ത്യയിലാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഹാസ് ടു സപ്പോർട്ട്, അത്രയും ജനസംഖ്യയെ പോറ്റേണ്ട ബാധ്യത ഇന്ത്യക്കുണ്ട്. Therefore there is a tremendous pressure on the natural resources. അതുകൊണ്ട് തന്നെ പ്രകൃതി വിഭവങ്ങളിൽ വലിയ ഒരാഘാതമാണ് ഇന്ത്യയിലെ ഈ ഉയർന്ന ജനസംഖ്യ ഏൽപ്പിക്കുന്നത്, which directly or indirectly leads to the occurrence of disasters. ഇതാണ് നേരിട്ടോ അല്ലാതെയോ ഇന്ത്യയിൽ ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള കാരണം.
Namely floods, droughts, landslide, earthquakes. ഇതിലൊക്കെ ഫ്ലഡ്സ് ഉണ്ടാകുന്നു, ഡ്രോട്ട്സ് ഉണ്ടാകുന്നു, ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാകുന്നു, എർത്ത് ക്വേക്സ് ഉണ്ടാകുന്നു. ഇതിനൊക്കെ ഇന്ത്യയിൽ വളരെ കൂടുതലായിട്ടുണ്ടാകാൻ ഒരു കാരണം എന്താണ്? ഇന്ത്യയിലുള്ള ഉയർന്ന ജനസംഖ്യ ഏൽപ്പിക്കുന്ന, പ്രകൃതി വിഭവങ്ങളിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ്. The northern region of India faces problems due to landslides, floods, droughts and earthquakes because this region falls under the seismic zone 3 to 5. ഇനി ഇന്ത്യയുടെ ഓരോ ഭാഗങ്ങളായി പറയുകയാണ്. Northern region of India faces problems due to landslides. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സാധാരണയായി കണ്ടുവരാറുള്ള പ്രകൃതി ദുരന്തങ്ങൾ ലാൻഡ് സ്ലൈഡ്സ് ആണ്, മണ്ണിടിച്ചിലാണ്, ഫ്ലഡ്സ് വെള്ളപ്പൊക്കമാണ്, ഡ്രോട്ട്സ് വരൾച്ചയാണ്, ആൻഡ് എർത്ത് ക്വേക്സ് ഭൂമികുലുക്കമാണ്. ഇനി ഞാൻ ഈ ഫ്ലഡ്സ്, ഡ്രോട്ട്സ് എന്നുള്ളതിൻ്റെയൊക്കെ മീനിങ് അല്ല പറയുന്നത്, ആ വേർഡ്സ് മാത്രമാണ് ഇനി റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത്. Because this region falls under the seismic zone 3 to 5. ഭൂമികുലുക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളെ പട്ടിക തിരിച്ച് കൂടുതലുണ്ടാകാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള 5 മേഖലകളായി തിരിച്ചിട്ടുണ്ട് ഇന്ത്യയെ. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖല 5 ആണ്. അത് നമ്പർ 1 ആണെങ്കിൽ സാധ്യത വളരെ കുറവാണ്, 5 ആണെങ്കിൽ ഏറ്റവും കൂടുതലാണ്. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്നത് സീസ്മിക് സോൺ 3 to 5-ലാണ്. 3 മുതൽ 5 വരെയുള്ള മേഖലകളിലാണ് വടക്ക് ഭാഗം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ ഭാഗത്ത് ഏറ്റവും കൂടുതലായിട്ട് എന്താണ് എർത്ത് ക്വേക്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. The eastern region is confronted with heavy floods. അതേപോലെ തന്നെ ഈ കിഴക്ക് ഭാഗം അത് സാധാരണ അഭിമുഖീകരിക്കുന്നത് ഹെവി ഫ്ലഡ്സ് ആണ്. വളരെ കനത്ത ഫ്ലഡ്സും അതേപോലെ തന്നെ പെരണിയൽ റിവേഴ്സിൽ നിന്നുണ്ടാകുന്ന കനത്ത ഫ്ലഡ്സും, which include Brahmaputra and Ganga, Brahmaputra തുടങ്ങിയ നദികൾ കാരണമായി ഉണ്ടാകുന്ന, അതേപോലെ തന്നെ drought, heat waves. Heat waves എന്ന് പറഞ്ഞാൽ അറിയാലോ, ഉഷ്ണക്കാറ്റ്, ഹീറ്റ് സ്റ്റോംസ് എന്ന് പറഞ്ഞാൽ ആലിപ്പഴ വർഷം, സൈക്ലോൺസ് ചുഴലിക്കാറ്റ് തുടങ്ങിയവ കൊണ്ടുണ്ടാകുന്ന എന്താണ് ദുരന്തങ്ങളാണ് കിഴക്കൻ ഭാഗത്ത് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. Heavy winds and earthquakes are also common in the region. ഇവയൊക്കെ വളരെ കോമൺ ആണ് ഈ region. The north eastern region encounters floods, landslides and earthquakes. അതുപോലെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലും ഫ്ലഡ്സ്, ലാൻഡ് സ്ലൈഡ്സും എർത്ത് ക്വേക്സും നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ സീസ്മിക് സോൺ 3 to 5 north ഭാഗം വരുന്നു. ആ ഏരിയകളിലൊക്കെ വളരെ കൂടുതലായിട്ട് ഈ എന്താണ് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകുന്നുണ്ട്. This region comes under the seismic zones 4 and 5. North eastern region വരുന്നത് സീസ്മിക് സോൺ 4ഉം 5ഉം ആണ്. ചില സ്ഥലങ്ങൾ 4 ആണ്, ചില സ്ഥലങ്ങൾ 5 ആണ്. ഇതിന്റെ ഇടക്കാണ് വരുന്നത്. The western region is widely known for severe droughts. അതേപോലെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് ശക്തമായ വരൾച്ചയും wind erosion, land and soil. Wind erosion എന്ന് പറഞ്ഞാൽ എന്താണ്?
The western region is widely known for severe droughts, wind erosion of land and soil. പടിഞ്ഞാറൻ മേഖല കൂടുതലായിട്ട് അറിയപ്പെടുന്നത് എന്താണ്? വരൾച്ച, അതേപോലെ കാറ്റുകൊണ്ടുണ്ടാകുന്ന മണ്ണൊലിപ്പ് എന്ന് പറയും, wind erosion, and land and soil, floods and cyclones, വെള്ളപ്പൊക്കവും അതേപോലെ ചുഴലിക്കാറ്റും. This area is also prone to earthquakes. Earth ക്വേക്സും ഈ മേഖലകളിൽ ഉണ്ടാകാറുണ്ട്. Is vulnerable to cyclone, sea erosion, tsunami and landslides. എന്താണ്? സൈക്ലോൺസ് ഉണ്ടാകാറുണ്ട്, സീ ഇറോഷൻ എന്താണ് കടലാക്രമണം, അതുകൊണ്ടുണ്ടാകുന്ന മണ്ണ് ഒഴുകിപ്പോകുന്നത്, സുനാമി ആൻഡ് ലാൻഡ് സ്ലൈഡ്, സുനാമിയും ലാൻഡ് സ്ലൈഡ്സും ഉണ്ടാകാറുണ്ട്. The islands of Andaman Nicobar and Lakshadweep are confronted with problems of sea erosion and tsunami. ഈ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് അതുപോലെ തന്നെ ലക്ഷദ്വീപ് ഇവയൊക്കെ അഭിമുഖീകരിക്കുന്നത് എന്താണ്? സീ ഇറോഷൻ, കടൽ തീരകൾ കൊണ്ടുണ്ടാകുന്ന ഈ മണ്ണൊലിപ്പും അതേപോലെ തന്നെ സുനാമി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ്. The Indian coastal area have faced some of the severest cyclones both along the eastern and western coast. Indian coastal area തീരപ്രദേശങ്ങൾ ചരിത്രത്തിലുണ്ടായ ഏറ്റവും ഭീകരമായ ചുഴലിക്കാറ്റിന് വിധേയമാകേണ്ടി വന്നിട്ടുണ്ട്. Among all the disasters in India, the tsunami is a relatively new phenomenon. എല്ലാ ദുരന്തങ്ങളിലും വളരെ റിലേറ്റീവായിട്ട് പറയുകയാണെങ്കിൽ, കമ്പാരിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്, താരതമ്യേന ഒരു പുതിയ ഫിനോമിന, പ്രതിഭാസമാണ് tsunami. Due to the lack of an earthquake adequate warning system, the tsunami of 2004 devastated a large portion of the coastal regions of Tamil Nadu, Kerala and Andhra Pradesh, besides the Andaman and Nicobar Islands. Due to the എന്താ പറയുന്നത്, due to the lack of an adequate warning system, നല്ല എന്താണ് ഒരു വാർണിംഗ് സിസ്റ്റത്തിന്റെ കുറവ്, മുന്നറിയിപ്പ് തരാനുള്ള സംവിധാനത്തിന്റെ കുറവാണ് കേരളത്തിലും അതേപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കൂടാതെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലൊക്കെ ഈ സുനാമി കാരണമുള്ള ദുരന്തങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് അനുഭവപ്പെടാൻ കാരണം. It claimed a large number of lives and destroyed property worth crores of rupees. ധാരാളം ആളുകളുടെ മരണത്തിനും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടത്തിനും ഈ സുനാമി കാരണമായിട്ടുണ്ട്. India has faced a number of disasters ranging from natural disasters like floods, earthquakes, cyclones, tsunami, droughts and landslides to man-made disasters like the Bhopal gas tragedy during this century. India ധാരാളം ദുരന്തങ്ങൾക്ക് വിധേയമായ രാജ്യമാണ്.
Floods, earthquakes, cyclones, tsunami, drought, landslides, കൂടാതെ മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആയ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി, 1984-ലുണ്ടായ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയും ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ഒന്നാണ്. During this century, India has witnessed some major disasters which include the Gujarat. ഈ സെഞ്ചുറിയിൽ തന്നെ ഗുജറാത്ത് എർത്ത്ക്വേക്ക് പോലെയുള്ള ഭീകരമായ ദുരന്തങ്ങൾക്ക് ഇന്ത്യ വിധേയമായിട്ടുണ്ട്, അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. The Mumbai Gujarat floods 2005, Mumbai Gujarat flood 2005-ലുണ്ടായ, tsunami 2004-ലുണ്ടായ, Uttarakhand flash floods and hurricane Phailin in coastal Orissa and Andhra Pradesh 2013. 2013-ൽ ആന്ധ്രാപ്രദേശിലൊക്കെ ഉണ്ടായ ഹരിക്കെയിനും അതേപോലെ തന്നെ പിന്നെ 2004-ലുണ്ടായ സുനാമിയൊക്കെ ഇന്ത്യ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ചിലതാണ്. ഇപ്പോൾ പകുതി ഭാഗമായി ഈ പാഠത്തിന്റെ ഈ പകുതി അടുത്ത ഒരു വീഡിയോയിൽ കൂടെ അടുത്ത പകുതി ഭാഗം ചെയ്യുന്നതായിരിക്കും. ഈ പകുതി ഭാഗത്തിലെ വളരെ കുറഞ്ഞ പോയിന്റ്സ് ആക്കിയിട്ട് നമുക്ക് ചുരുക്കാം. ഇതുവരെ പറഞ്ഞതിൽ ഒരു 5-10 സെന്റൻസിൽ ഒതുക്കാം. ഞാനൊന്ന് പറയാം. ഡിസാസ്റ്റേഴ്സ് have, അതിന്റെ സമ്മറിയാണ് പറയുന്നത്. Disasters have increased both in frequency and intensity. ദുരന്തങ്ങൾ അതിന്റെ എണ്ണത്തിലും ആഘാതത്തിലും വർദ്ധിച്ചിട്ടുണ്ട്. People of both developed and developing countries are vulnerable to disasters, both natural and man-made. നാച്ചുറലും മാൻമെയ്ഡുമായ ദുരന്തങ്ങൾക്ക് ഡെവലപ്ഡ് കൺട്രീസിലുള്ള ആളുകളും ഡെവലപ്പിംഗ് കൺട്രീസിലുള്ള ആളുകളും ഇരയാകുന്നുണ്ട്, വിധേയമാകുന്നുണ്ട്. There is a direct correlation between human development and better preparedness to manage disasters. മനുഷ്യ പുരോഗതിയും സാങ്കേതിക ജ്ഞാനത്തിലുള്ള അറിവൊക്കെ അതും ദുരന്തങ്ങളുടെ ആഘാതവും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. Floods, earthquakes and droughts are very common disasters, but drought is the deadliest. ഈ പറഞ്ഞതൊക്കെ ഫ്ലഡും എർത്ത്ക്വേക്സും ഡ്രോട്ട്സും ഒക്കെ വളരെ കോമൺ ആണ്, സർവ്വസാധാരണമാണ്. പക്ഷെ അതിൽ ഏറ്റവും മാരകമായത് ഡ്രോട്ടാണ്. Of all the continents, Asia has the highest number of death toll from disasters. എല്ലാ വൻകരകളിലുമായി ഏറ്റവും കൂടുതലായിട്ട് മരണസംഖ്യ ദുരന്തങ്ങൾ കൊണ്ടുണ്ടാകുന്നത് ഏഷ്യയിലാണ്. India's geographical location, long coast line, mountain ranges and rivers make it highly prone to disasters. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും അതേപോലെ തന്നെ അതിൻ്റെ പർവ്വതനിരകളും അത് നദികളും അതിൻ്റെ നീണ്ട തീരപ്രദേശമൊക്കെയാണ് ഇന്ത്യയെ കൂടുതൽ ദുരന്തത്തിന് വിധേയമാകാൻ കാരണമാകുന്നത്.
Pressure of high population in India on its natural resources also contribute to this factor. ഈ കാര്യത്തിന് ഒരു കാരണം കൂടിയാകുന്നത് ഇന്ത്യയുടെ ജനസംഖ്യയുടെ സമ്മർദ്ദമാണ്. The northern, north eastern, eastern, western, അതായത് ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളും faces floods, cyclones, windstorm, drought, landslides etcetera. ഇതൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. Bhopal gas tragedy is one of the major manmade disasters in India. ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട മാൻമെയ്ഡ് ഡിസാസ്റ്ററിൽ ഒന്നാണ് ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി. അപ്പോൾ പകുതി ഭാഗം കഴിഞ്ഞു. Thank you. Have a nice day.